ബെയിലിപ്പുഴയുടെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടിപ്പുറത്ത് രാഹുൽ ഗാന്ധി ഉണ്ട്. രാഹുൽ ഗാന്ധിയാണ് വരുന്നത്. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും.
ഓക്കെ, അവരോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഓക്കെ,
ഇതാണ് ബെയിലി പാലം. അതിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പൂർത്തിയാവാനായിരിക്കുകയാണ്. തൊട്ടിപ്പുറത്ത് ഇവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ എത്തിയിരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ദുരന്തഭൂമി മുണ്ടക്കൈ ചൂരൽമല ദുരന്തഭൂമി സന്ദർശിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ. അദ്ദേഹം ഇപ്പം ഈ ബെയിലി പാലത്തിന്റെ ദുരന്തത്തിൽ ഒലിച്ചുപോയ ബെയിലി പാലത്തിന്റെ സമീപത്തായിട്ടുള്ള സമീപത്താണുള്ളത്. അവിടെ താൽക്കാലികത്തേക്ക് നിർമ്മിച്ചിരിക്കുന്ന നടപ്പാതയിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
M L A sir, M L A sir, M L A sir, Siddiqui, M L A sir, you come fast, please.
ഇതാണ് ബെയിലി പാലം, സേന നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബെയിലി പാലമാണ്. ഈ പാലമാണ് ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ ചൂരൽപാത ഉരുൾപൊട്ടൽ ഒലിച്ചു പോയത്. പാലത്തിൻ്റെ നിർമ്മാണം ഇപ്പം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയായിരുന്നു കലുങ്കൊക്കെ കാണാം, പഴയ കലുങ്കൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഈ ദുരന്തഭൂമി കഴിഞ്ഞ ദിവസം തന്നെ സന്ദർശിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയാണ് രണ്ട് മണിയോടുകൂടി രണ്ട് രണ്ടരയോടുകൂടി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. വലിയൊരു ജനാവലി തന്നെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രക്ഷാപ്രവർത്തനം തകൃതിയായി നടക്കുകയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരാണ് ഇപ്പോൾ ദുരന്ത ഭൂമിയിലുള്ളത്, ഇവിടെ ഉള്ളത്, വയനാടുള്ളത്. അപ്പം ഇതാണ് ഇപ്പോൾ ഈ ഈ പാലം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിന് വലിയ രീതിയിലുള്ള തടസ്സങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടുണ്ടായിരുന്നു. അപ്പം രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഈ പാലം എത്രയും വേഗം നിർമ്മിക്കാനുള്ള നടപടിയിലേക്ക് സേന കടന്നിരിക്കുന്നത്. അപ്പം നമുക്കവരെ നിർമ്മാണ ജോലികളിലൊക്കെ അവരെ കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ ഈ നിർമ്മാണ പ്രവൃത്തിയിലായിരുന്നു അവരുള്ളത്. ഇപ്പം താൽക്കാലികമായിട്ടുള്ളൊരു നടപ്പാലം നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പം നമുക്ക് മുണ്ടക്കൈയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുക. കാരണം ഈ പാലം ഇവിടെ ഉണ്ടായിരുന്ന ഈ പാലം ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു താൽക്കാലികത്തേക്ക് നിർമ്മിച്ച ഈ ഒരു നടപ്പാലത്തിലൂടെയാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് മുണ്ടക്കൈയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുക. ഈ പ്രദേശമാണ് ചൂരൽമല എന്ന് പറയുന്ന പ്രദേശം. ഇതാണ് ചൂരൽമല ടൗണ്. അവിടെ ഉണ്ടായിരുന്ന ആ പാലം ഇതാണ്. നമ്മൾ റീൽസിലൊക്കെ കണ്ടിരുന്ന സ്കൂളില്ലേ, ആ സ്കൂൾ എന്ന് പറയുന്നതാ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന എനിക്ക് തൊട്ടപ്പുറത്ത് മുൻവശമുള്ള ആ കെട്ടിടങ്ങളാണ് സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ള മുഴുവൻ കെട്ടിടങ്ങളും ഇവിടെയൊക്കെ കടകളും ഒക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ പരിസരത്ത്. അതൊക്കെ മുഴുവനും ഒലിച്ചു പോയ ഒരു തകർന്നു പോയ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നമ്മൾ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.